ആരോഗ്യമന്ത്രി ഡൽഹിയിൽ പോയത് ആശാവർക്കർമാർക്ക് വേണ്ടിയെന്ന കള്ളപ്രചാരണം അവസാനിപ്പിക്കണമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. പൊതുപ്രവർത്തനത്തിൽ പാലിക്കേണ്ട മിനിമം സത്യസന്ധത വീണ ജോർജ് കാണിക്കണം. ക്യൂബൻ സംഘത്തെ കാണാനാണ് മന്ത്രി ഡൽഹിയിൽ പോയതെന്നും അതിന്റെ ചെലവ് ആശമാരുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കരുതെന്നും വി മുരളീധരൻ പറഞ്ഞു. അതേസമയം കേന്ദ്രത്തെ പഴിചാരുന്ന സംസ്ഥാന സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്ന് എന്തിന് വാഗ്ദാനം നൽകിയെന്നും ചോദിച്ചു.
സംസ്ഥാന ഗവൺമെൻറ്റും സംസ്ഥാനത്തെ സി പി എമ്മും നടത്തുന്ന കള്ളപ്രചരണം അവസാനിപ്പിക്കണം. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ അവസാനിപ്പിക്കണം. കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ എന്ന് പറഞ്ഞുകൊണ്ട് ക്യൂബൻ സംഘത്തിൻ്റെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കാൻ ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ നികുതി പണം ഉപയോഗിച്ച് നടത്തിയ ഡൽഹി യാത്ര, ആ ഡൽഹി യാത്രയുടെ വസ്തുതകൾ ജനങ്ങൾ അറിഞ്ഞതിൻ്റെ ജാള്യതയിലാണിപ്പോൾ സി പി എമ്മും സംസ്ഥാനത്തെ സർക്കാരും. വീണ ജോർജിനോട് എനിക്ക് പറയാനുള്ളത്, പൊതുപ്രവർത്തനത്തിൽ ആവശ്യമായിട്ടുള്ള മിനിമം സത്യസന്ധത, ആ മിനിമം സത്യസന്ധതയെങ്കിലും പാലിക്കണം. അല്ല, കേന്ദ്ര സ്കീമാണ് എന്നുള്ളത് അതുകൊണ്ടാണ് ഇൻസെന്റീവ് നൽകുന്നതും ഓണറേറിയം നൽകുന്നത് സംസ്ഥാന ഗവൺമെന്റുമാണ്. അപ്പൊ എന്തിനാ ഇരുപത്തോരായിരം ഇരുപത്തോരായിരം കൊടുക്കുമെന്ന് അവർക്ക് താല്പര്യമില്ലാത്ത, അവർക്ക് ഇല്ലാത്തൊരു കാര്യത്തിന് എന്തിനാ ഇരുപത്തോരായിരത്തിന്റെ വാഗ്ദാനം നൽകിയത്? ആര് ഇരുപത്തോരായിരം കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്? ഇരുപത്തോരായിരം കൊടുക്കാമെന്ന് പറഞ്ഞത് സംസ്ഥാന ഗവൺമെന്റാണ്. അത് കൊടുത്താൽ മതി.
സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം കർശനമായി.